പ്രിയമുള്ളവർ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ പി സി ജോർജിനെ കൊണ്ട് ബി ജെ പി ഇപ്പോൾ നിർവഹിക്കുന്ന കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ പുരാണത്തിലെ ശിഖണ്ഡിയുടെ ഇതിന് തുല്യമായ ഒരു ദൗത്യമാണ്. കാരണം ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്യുന്നത് പോലെയാണ് പി സി ജോർജിനെ മുൻനിർത്തി ഇപ്പോൾ ബി ജെ പി രാഷ്ട്രീയ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്. കാരണം ബി ജെ പി തിരിച്ചറിയുന്ന ഒരു സത്യമുണ്ട്. കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചേർന്നാൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളമായി നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം വോട്ടായി. പരമ്പരാഗതമായി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബി ജെ പിയെ ഭയത്തോടു കൂടി കാണുന്ന ആൾക്കാരാണ്. ഉത്തരേന്ത്യയിലേക്ക് നടന്ന കൊടും കൊലപാതകങ്ങൾ, ഈ കന്യാസ്ത്രീകളെയൊക്കെ ബലാത്സംഗം ചെയ്തുൾപ്പെടെ പള്ളികൾ ആക്രമിച്ചതുൾപ്പെടെ ക്രിസ്ത്യൻ സമൂഹത്തെ പേടിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ഗുജറാത്തിലെ കലാപങ്ങളൊക്കെ മുസ്ലിങ്ങൾ വല്ലാത്ത ഭീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വോട്ടുകൾ രണ്ടും ഒന്നു ചേർന്ന് എപ്പോഴും വീഴുകയാണ്, വോട്ട് പെട്ടിയിൽ വീഴുകയാണ് ചെയ്യുന്നത്. ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് അനുകൂലമായിരിക്കുമെങ്കിൽ നിയമസഭാ ഇലക്ഷനിൽ മാറിയും മാറിയും ഇടതുപക്ഷത്തിനും അതുപോലെ കോൺഗ്രസിനുമൊക്കെ അനുകൂലമായി ആ വോട്ട് ബാങ്കുകൾ ഒന്നായി തന്നെ ചെന്നു വീഴുന്നതാണ് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്നത് എന്ന പഠനത്തിൽ നിന്നാണ് കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി ഈ കാസയൊക്കെ മുൻനിർത്തി പി സി ജോർജിനെ പോലുള്ള ശിഖണ്ഡികളെ നിർത്തി പുതിയൊരു പരീക്ഷണത്തിന് തയ്യാറാകുന്നത്. കാരണം ഈ മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകൾ ഒന്നിച്ച് കോൺഗ്രസിന് വീഴുന്നത് അല്ലെങ്കിൽ സി പി എമ്മിന് വീഴുന്നത് തടയുക എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതിനാണ് ഈ ലവ് ജിഹാദ് പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് എന്നാണ് ഏറ്റവും വലിയ പരമാർത്ഥം. അത് പി സി ജോർജിനെ കുറിച്ച് ഒരാൾ പറയുമ്പോൾ അത് ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ കൂടുതൽ വിശ്വസ്തത വരും. കാരണം അത് ക്രിസ്ത്യാനിയാണ് പി സി ജോർജ്, അതുകൊണ്ട് തന്നെ കൂടുതൽ വിശ്വസ്തത വരും. അതിനാണ് ഈ കാസയൊക്കെ വിലക്കെടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. നമുക്കറിയാവുന്നതുപോലെ ഫാസിസം ലോകത്ത് വിവിധ തരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റുന്ന ഒരു വർഗമാണ്. അതുകൊണ്ട് ഭരണത്തിന് വേണ്ടി അവരെന്തു വർഗവും എന്തു തന്ത്രവും നടപ്പിലാക്കും. അങ്ങനെ കാസയെ വിലക്കെടുത്ത് പി സി ജോർജുമാരെയൊക്കെ വിലക്കെടുത്ത് നടത്തുന്ന തന്ത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സമൂഹത്തിന് ബാധ്യതയായി വന്നു നിൽക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഇന്നലെ പി സി ജോർജിന്റെ മകൻ ഷോൺ പി ജോർജുമൊക്കെ ഈ ലവ് ജിഹാദിനെ പറ്റി നാനൂറല്ല നാലായിരം, കുറച്ച് ദിവസം മുമ്പ് പി സി ജോർജ് പറഞ്ഞത് പറഞ്ഞതായിരുന്നു, ഈ മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറ് പേർ ഇങ്ങനെ ലവ് ജിഹാദിനിരയായിട്ടുണ്ട് എന്നൊക്കെ, അതിൻ്റെ ലിസ്റ്റൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ പറയുന്നത്, പത്രങ്ങളൊക്കെ പറയുന്നത്, ചാനലുകളൊക്കെ പറയുന്നത് പി സി ജോർജിന് സമൂഹത്തോട് എന്തെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമൂഹത്തിനോട് എന്തെങ്കിലും റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ, സമൂഹത്തെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ഈ ലവ് ജിഹാദൊക്കെ വലിയ ഒരു ക്രൈമാണ്. അതുകൊണ്ട് തന്നെ അതിന് ആളുകളെ ഇരയാക്കിയ ഈ നാനൂറ് പേരെ ഇരയാക്കിയ ആളുകളുടെ ലിസ്റ്റ് അന്വേഷണ ഏജൻസികൾക്ക് പി സി ജോർജ് കൈമാറേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ചാനലുകളും ജനങ്ങളും ഒക്കെ അങ്ങനെയാണ് പറയുന്നത്. കാരണം ഈ ഇരകളുടെ വിവരം പറയണ്ട, കാരണം അവരുടെ കുടുംബമുണ്ട്, അവരുടെ മാതാപിതാക്കളൊക്കെ ഒരുപാട് സഹിച്ചതാണ്, ക്ഷമിച്ചതാണ്. ഈ ഇര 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 ഇരകളെ ഇരയാക്കിയ ആളുകളുടെ ലിസ്റ്റ് പി സി ജോർജ് പുറത്തു കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ ജനിച്ചു വളർന്ന ഒരു സമുദായത്തിനെതിരെയാണ് ആക്രമണം. എൻ്റെ സമുദായം ആ ആരോപണങ്ങളിൽ നിന്ന് എന്താണ് മുക്തമാകണമെന്നെൻ്റെ ആഗ്രഹം എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി ആ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പി സി ജോർജും ജോർജും ഈ ഷോൺ ജോർജും ഒക്കെ പറയുന്ന ഈ ഇരയാക്കിയ ആളുകൾ, അല്ല ഇരയായപ്പെട്ടവരുടെ അല്ല, ഇരകളുടെ അല്ല, ഇരയാക്കിയവരുടെ, ഈ ഇങ്ങനെ ക്രൂരകൃത്യം ചെയ്തവരുടെ ലിസ്റ്റ് പുറത്തു കൊണ്ടുവരണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഷോൺ ജോർജൊന്നും അത് അങ്ങനെ പറയുന്ന, ഷോൺ ജോർജ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അതൊന്ന് രക്ഷപ്പെടുകയാണ്. ഷോൺ ജോർജ് പറയുന്നത് ഈ വീട്ടുകാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു, ഈ മക്കളുടെ ഒളിച്ചോട്ടം കൊണ്ട്, ഈ ലവ് ജിഹാദിൽ നടത്തിയ ആളുകൾ തട്ടിക്കൊണ്ടുപോയി ഒളിച്ചോട്ടം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ വിചാരിച്ചാണ് അവരുടെ ലിസ്റ്റ് പുറത്തുവിടാത്തത് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ വ്യക്തിത്വത്തെക്കാളുമൊക്കെ നമ്മുടെ രാഷ്ട്രത്തെ ബാധിക്കുന്ന പ്രശ്നമാണ് ഇതുകൊണ്ട് ഇത് എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് പി സി ജോർജും ഷോൺ ജോർജും ഒക്കെ ഈ തട്ടിക്കൊണ്ടുപോയ ആളുകളുടെ, ഈ ലവ് ജിഹാദിൻ്റെ എന്ന് പറഞ്ഞ് ഈ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയ ആളുകളുടെ പേര് വിവരങ്ങളും അവരുടെ ഡീറ്റെയിലും പുറത്തുവിടണം. അത് നമ്മുടെ സമൂഹത്തിനോട് ചെയ്യുന്ന വലിയ കടമയാണ്. അല്ലെങ്കിൽ പി സി ജോർജൊക്കെ ഇത് വെറുതെ വർഗീയത വളർത്തുവാൻ വേണ്ടി പറഞ്ഞു വിടുന്ന കാര്യങ്ങളാണെന്ന് ഈ സമൂഹം ധരിക്കൂ എന്നാണ് എന്നെ പോലുള്ള അഭിപ്രായം. പിന്നെ ഈ പറയുന്ന ആള് പി സി ജോർജും ഷോൺ ജോർജും ഒക്കെയാണ്. നമ്മുടെ ജഗതിയുടെ മോളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അൽഫോൻസ പാർവതിയായിരുന്നു. അവരെ ഇങ്ങനെ മാമോദിസ മുക്കി സ്വന്തം മതത്തിലോട്ട് ചേർത്ത ആളാണ് പി സി ജോർജ്. അപ്പോൾ പി സി ജോർജിനും ഷോൺ ജോർജിനുമൊക്കെ ഇത് പറയാൻ എത്രത്തോളം അവകാശമുണ്ട് എന്നൊരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നു. പക്ഷേ ഈ പി സി ജോർജിൻ്റെയും ഷോൺ ജോർജിൻ്റെയും പിറകിൽ വന്ന് ആ കമൻറ്റിന് വന്നടിയുന്ന കമൻറ്റുകളൊക്കെ അവരെ ഏതോ വലിയ ധീരന്മാരാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ്. ഈ വർഗീയത തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ സത്യാസത്യങ്ങൾ തേടിപ്പോകുന്ന ഒരു സ്വഭാവം ഉണ്ടാകില്ല. കാരണം പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ പുള്ളി എത്രത്തോളം ഈ വോട്ടിന് വേണ്ടി ഇരുവിഭാഗത്തിലുള്ള വർഗീയതയും, നേരത്തെ മുസ്ലിം വർഗീയതയും, ഇപ്പം ഈ കേരളത്തിലെ ഈ സംഘപരിവാർ പറയുന്നത് മുസ്ലിം വർഗീയതയുടെ ഏറ്റവും ഉത്തമ ഉദാഹരണം എസ് ടി പി ആണല്ലോ. എസ് ടി പിയെ പരസ്യമായി പിന്തുണച്ചിട്ടുള്ള ആളാണ് പി സി ജോർജ്. ഈ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിയാൽ, സെർച്ച് ചെയ്ത് നോക്കിയാൽ പി സി ജോർജ് എത്രയോ എസ് ടി പിയുടെ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്ത വീഡിയോകൾ കാണാം. എത്രയോ തവണ എസ് ടി പിയുടെ കൊടി പിടിച്ചു നിൽക്കുന്ന വീഡിയോകൾ കാണാം. പിന്നെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് എസ് ടി പി എന്ന് പറയുന്ന സംഘടനയെ ഈ തീവ്രവാദവൽക്കരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി കാണുന്നത് ജോസഫ് മാഷിൻ്റെ, ന്യൂമാൻ കോളേജിലെ ലെക്ചറായിരുന്ന, malayalam ലെക്ചറായിരുന്ന ജോസഫ് മാഷ്, അദ്ദേഹം എഴുതിയ, അദ്ദേഹം എന്നല്ല അയാൾ എഴുതിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നായ എന്ന ഒരു വാക്ക് കടന്നു വന്നാണ്. അയാൾ അയാൾ പറയുന്നത് അയാൾ മനഃപൂർവ്വമല്ല ചെയ്തതെന്ന്. പക്ഷേ എന്തോ അയാളുടെ കൈയിരിപ്പിൽ കൊണ്ട് എസ് ടി പിക്കാർ അയാളുടെ കൈവെട്ടി. ആ കൈവെട്ടിയതിനെ പച്ചയായി ന്യായീകരിച്ച രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് പി സി ജോർജ് മാത്രമാണ്. കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനകളും എസ് ടി പിയുടെ എസ് ടി പി ആ അധ്യാപകന്റെ കൈ വെട്ടിയതിനെ ന്യായീകരിച്ചതില്ല എന്ന് മാത്രമല്ല എതിർക്കുകയുമുണ്ടായി. മിക്ക സംഘടനകളും ഈ ജോസ് ഈ ജോസ് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് പുള്ളിക്ക് ആവശ്യമായ ബ്ലഡും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ കൊടുക്കുന്നതിന് മുന്നോട്ട് വന്നു. അതിനെ പച്ചയായി ന്യായീകരിച്ചു. എസ് ഡി പി ക്കാർ എന്തുകൊണ്ട് അയാളുടെ തല വെട്ടിയില്ല എന്ന് ചോദിച്ച ആളാണ് ജോർജ്. ആ ജോർജാണിപ്പോൾ വന്നു നിന്ന് മറുകണ്ഠം ചാടി ഇപ്പോൾ ഹിന്ദു ക്രൈസ്തവ വർഗീയതയെ പറ്റി ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാളുടെ ഒരു തനി സ്വഭാവം മനസ്സിലാക്കുവാൻ മലയാളികൾ പരാജയപ്പെടുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. കാരണം എന്തുകൊണ്ടോ അറിയാത്തത് കൊണ്ടാണോ പി സി ജോർജ് ഇങ്ങനെ നേരത്തെ എസ് ഡി പിയെ പ്രകീർത്തിച്ച് സംസാരിച്ചതും അവരുടെ യോഗങ്ങളിൽ പോയി സംസാരിച്ചതും എസ് ഡി പി പി ഈ ജോർജ് ജോർജ് ന്റെ കൈവെട്ടിയത് സോറി ജോസഫിന്റെ കൈവെട്ടിയതിനെ ന്യായീകരിച്ചതുമൊക്കെ നിങ്ങൾ മലർന്നുപോയതാണോ മലയാളികളെ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രത്തോളം വർഗീയത വിളമ്പിയ അന്ന് മുസ്ലിം വർഗീയത വിളമ്പിയ പി സി ജോർജ് ഇപ്പോൾ തിരിച്ചു വന്ന് ഹൈന്ദവ വർഗീയത വിളമ്പുമ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്യുകയാണ് ആളുകൾ എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. കാരണം പുള്ളി അധികാരത്തിന് വേണ്ടി ഒരു സമയത്ത് മുസ്ലിം തീവ്രവാദത്തെയും മറുസമയത്ത് ഹൈന്ദവ തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. അയാളുടെ പിന്നിലേക്ക് നടന്നു പോയി അയാളുടെ വാക്കുകളെ സപ്പോർട്ട് ചെയ്താൽ നമ്മുടെ രാഷ്ട്രം, നമ്മുടെ കേരളം നേരത്തെ നിലനിർത്തിയിരുന്ന സമാധാനത്തിന് തടസ്സമുണ്ടാകും, ഭംഗമുണ്ടാകും എന്നൊരു യാഥാർത്ഥ്യം പോലും തിരിച്ചറിയാതെ അയാളുടെ കമന്റ് ബോക്സിൽ പോയി പി സി ജോർജ് ഉയരാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ സാമാന്യ ബോധത്തിന് എന്തു പറ്റി എന്നാണ് നമുക്ക് ചോദ്യം ഉയർത്തുന്നത്. കാരണം അത്രത്തോളം വർഗീയ വിഷം, വർഗീയ വിഷം എന്ന് പറയാൻ പറ്റില്ല അയാളെ. കാരണം അയാൾ അവസരത്തിന് വേണ്ടി ഈ ഉപയോഗിക്കുകയാണ് ഇരു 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 രീതിയിലുള്ള വർഗീയതയും. അത് നമ്മുടെ രാഷ്ട്രത്തിന് അപകടകരമാണ്. ഈ വർഗീയവാദികളെക്കാളും അപകടകാരികളാണ് ഇത് അവസരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ, അധികാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ. ഇപ്പൊ പി സി ജോർജ് ഈ ഈ ലൗജിഹാദ് അതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്നതിനൊരു കാരണമുണ്ട്. പി സി ജോർജിന് ഇരു മുന്നണികളും അടുപ്പിക്കുന്നില്ല, യു ഡി എഫും എൽ ഡി എഫും അടുപ്പിക്കുന്നില്ല. അടുത്ത തവണ പൂഞ്ഞാറിൽ നിന്നൊരു ബി ജെ പിയുടെ പിന്തുണയോടുകൂടി നിയമസഭയിൽ എത്താനുള്ള ശ്രമം, അതുമല്ലെങ്കിൽ കേന്ദ്രത്തിൽ എന്തെങ്കിലും വകുപ്പുകൾ ഉപമന്ത്രിയോ അല്ലെങ്കിൽ ഗവർണറോ ഒക്കെ ആകാനുള്ള ശ്രമമാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് അത് പക്ഷേ നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ സമൂഹത്തെയും എത്രത്തോളം ബാധിക്കും എന്നൊരു ചിന്ത നമ്മുടെ ഇടയിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എത്ര വ്യക്തമായിട്ടാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അയാൾ എസ് ഡി പി അനുകൂലിച്ചിരിക്കുന്നത്, എത്ര വ്യക്തമായിട്ടാണ് ജോസഫ് സാറിൻ്റെ ജോസഫിൻ്റെ എന്ന് പറയുന്ന അധ്യാപകൻ്റെ കൈവെട്ടിയതിനെ അനുകൂലിച്ചത്. എത്രയോ വീഡിയോകൾ അയാൾ എസ് ഡി പിയുടെ കൊടി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണാൻ പറ്റും നമുക്ക് യൂട്യൂബിലൊക്കെ. എന്നിട്ട് അയാളിപ്പോൾ തിരിച്ച് ആർ എസ് എസിനെയും അതുപോലെയുള്ള സംഘപരിവാറിനെയും ഇങ്ങനെ എന്താണ് പ്രോത്സാഹിപ്പിക്കുകയും ഇപ്പോൾ മുസ്ലിങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളും വർഗീയവാദികളും ലൗകിക നടത്തുന്നവരുമാണെന്ന് പറയുമ്പോൾ അയാളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എപ്പോഴും ഏതെങ്കിലും ഒരു വിഭാഗം വർഗീയ തീവ്രവാദ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം കേരളത്തിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വളരെ പരിതാപകരമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നത് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.